കൊല്ലം ജില്ലയിലെ അഷ്ടമുടി എന്ന ദേശത്തെ അഷ്ടമുടി കായലിനോട് ചേർന്ന അമ്പലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇരുപത്തെട്ടാം ഉത്സവത്തിന് ഒരുപാട് ഭക്തരാണ് ഇവിടെ വരുന്നത്. പ്രത്യേക ഘോഷയാത്രയൊന്നുമില്ലാതെ ഭക്തർ നിറഞ്ഞൊഴുകുന്ന ഒരു അമ്പലം തന്നെയാണ്. ഇവിടുത്തെ പ്രധാനമായും നേർച്ച ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഉരുളാണ്. അപ്പോൾ ഉരുളാൻ വേണ്ടി വ്രതമെടുത്ത് നിൽക്കുന്ന ഭക്തരുണ്ട്. അപ്പോൾ അവർ ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉരുളുകയും അതിനുശേഷം ഈ കായലിലേക്ക് പോയി കുളിക്കുകയും ചെയ്യും.
ക്ഷേത്രമുറ്റത്തിനു ചുറ്റും തീർച്ചയായും നമുക്ക് വീഡിയോ കാണാം, ആസ്വദിക്കാം.
മണലിലൂടെ ഉരുണ്ടതിനു ശേഷം ഈ കായലിലാണ്, ഈ കായലിൻ്റെ കുറച്ച് ഭാഗത്ത് വന്ന് അവർ കുളിക്കുന്ന ഒരു കാഴ്ചയാണ്. നിരവധി ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു വലിയൊരു ഉത്സവം തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.